ഒരൊറ്റ ജയം കൊണ്ട് I P L points ടേബിളിലെ തങ്ങളുടെ മുഖം മാറ്റിയിരിക്കുകയാണ് മുംബൈ. ഏറ്റവും താഴെ നിന്ന് പടിപടിയായി അവർ മുന്നേറ്റം തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം മൂന്ന് മാച്ചിലും തോറ്റ് പത്താം സ്ഥാനത്ത് നിൽക്കുമ്പോഴും മുംബൈക്ക് യാതൊരു കൂസലുമില്ലായിരുന്നു. കാരണം അവർ ഇതെത്ര കണ്ടിരിക്കുന്നു. പഴയ ടീമിനോട് ഹാർദിക് പാണ്ഡ്യ ആദ്യം നാണം കെട്ടു. എസ് ആർ എച്ചിനോട് വഴങ്ങിയത് റെക്കോർഡ് സ്കോർ. രാജസ്ഥാനെതിരെ ഒരു ലോ സ്കോറും. കഴിഞ്ഞ മൂന്ന് നാല് സീസണുകൾ പോലെ ഇത്തവണയും മുംബൈയുടെ കരുത്ത് ബാറ്റിംഗ് തന്നെയാണെന്ന് ആദ്യമേ ഉറപ്പായിരുന്നു. അതിന്റെ മിന്നലാട്ടം എസ് ആർ എച്ചിനെതിരെ കണ്ടു. ഇരുന്നൂറ്റി എഴുപത്തിയേഴിനെതിരെ തിരിച്ചടിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. മറ്റേതൊരു ടീമായിരുന്നാലും ഇരുന്നൂറ് പോലും എത്തുമായിരുന്നില്ല. സ്കൈ ഇല്ലാതെ അടിച്ച ആ അടിയിൽ തന്നെ മുംബൈ ബാറ്റിംഗ് പവർ വ്യക്തമായിട്ടുണ്ട്. സൂര്യകുമാർ യാദവ് എത്തിയതോടെ ടീമിന്റെ അപ്രോച്ച് ഒട്ടാകെ മാറുകയും ചെയ്തു. ഓപ്പണിംഗിൽ കിഷനും രോഹിത്തും ഫിയർലെസ്സായി ബാറ്റിംഗ് തുടങ്ങി. സ്കൈ ഉണ്ട് എന്ന ഭയം എതിർ ബോളേഴ്സിനും വന്നു. ആർ സി ബിക്കെതിരെ അടിച്ച പോലെ അടിച്ചാൽ ഏത് ബോളറായാലും തലകുനിക്കും. ബൗളിംഗിലാണ് ഇനി അല്പം അച്ചടക്കം കാട്ടേണ്ടത്. ചൗളയ്ക്ക് പകരം ശ്രേയസ് ഗോപാൽ വന്നത് മാറ്റത്തിന്റെ സൂചനയാണ്. ജെറാൾഡ് കോട്സിക്ക് പകരം തുഷാരയും ഹാർദിക്കിന്റെ മനസ്സിലുണ്ടാകും. ബുംറയുടെ ഫോം തന്നെയാണ് വലിയ പരിക്കില്ലാതെ കഴിഞ്ഞ രണ്ട് മാച്ചുകളിൽ കൊണ്ടുപോയത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു റീഓറിയന്റേഷൻ ഉടൻ തന്നെ കാണാം. മുംബൈ ഫാൻസും ഹാർദിക് പാണ്ഡ്യയും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം പതിയെ മാറുന്നുണ്ട്. കഴിഞ്ഞ മാച്ചിൽ വിരാട് കോഹ്ലി അടക്കം ക്രൗഡിനോട് ഹാർദിക്കിനെ സപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. പതിയെ അവരതനുസരിക്കുകയും ചെയ്തു. തുടർച്ചയായ മൂന്നാം മത്സരമാണ് വാങ്കഡെയിൽ മുംബൈ കളിക്കാൻ പോകുന്നത്. അതും ചെന്നൈക്കെതിരെ. മികച്ച ബിൽഡപ്പ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം പഞ്ചാബ്, രാജസ്ഥാൻ, ഡൽഹി എന്നിവരോടാണ് കളി. അത് മൂന്നും എവേ ഗെയിംസും. പോയിന്റ്സ് ടേബിളിൽ വമ്പൻ സ്ഥാനചലനമുണ്ടാക്കാൻ മുംബൈയുടെ വിജയങ്ങൾക്ക് പറ്റും. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.